മാള ബിലീവേഴ്സ് എൻസിഎച്ച് മെഡിസിറ്റിയിൽ അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ഹൈബ്രിഡ് കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. മാള സെന്റ് സ്റ്റനീസ്ലാവോസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ജോർജ് പാറേമൻ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ ശസ്ത്രക്രിയകൾ ഇനി മുതൽ മിതമായ നിരക്കിൽ മാള ബിലീവേഴ്സിൽ ചെയ്യാം. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാള ബിലീവേഴ്സ് എൻസിഎച്ച് മെഡിസിറ്റിയിൽ കാത്ത് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രോഗം വന്ന് നിറയുന്നൊരു കാലത്ത് ഹൃദയത്തിൻ്റെ ചലനങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും അത് മരണത്തിന് കാരണമാകുന്ന മാരകമായൊരു വിപത്തായി നിൽക്കുമ്പോൾ അതിനുള്ള ചികിത്സ നമ്മുടെ വീട്ടുപടിക്കൽ ലഭ്യമാകുന്നു എന്നത് വളരെ അഭിമാനവും വളരെ സന്തോഷവും നൽകുന്ന കാര്യമാണ്. മറ്റൊന്ന്, മറ്റ് ആശുപത്രികളേക്കാൾ, ഇത്തരം സേവനം ലഭ്യമാകുന്ന മറ്റ് ആശുപത്രികളേക്കാൾ നിരക്കുകൾ കുറവാണ് ഇവിടെ എന്നത് സാധാരണക്കാരായ ഇടത്തരക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യന് ഒരു പ്രത്യേക ആകർഷക കേന്ദ്രവും കൂടി ആക്കുന്നുണ്ട് എന്ന് നമ്മുടെ എല്ലാം അനുഭവത്തിലൂടെ അറിയുന്നതാണ്.
കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ തോമസ് ജോൺ അധ്യക്ഷത വഹിച്ചു. ബിലീവേഴ്സ് എൻസിഎച്ച് Medicity medical director doctor Raju Varghese Chellakudam, administrator Prashant Purushothaman, ആശുപത്രി medical superintendent doctor P A Roshna, Mala block panchayat president Rekha Shandy Joseph, Mala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, മാള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
നല്ല സമരിയാക്കാരനെ പോലെ നിസ്വാർത്ഥ സേവനം ചെയ്യുവാൻ അവരെ പഠിപ്പിക്കണമേ. ഈ ചെറിയ സഹോദരനിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നുള്ള മിശിഹായുടെ വാക്കുകൾ ഈ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
Business desk, Mala.